ആലപ്പുഴ ചേർത്തലയിൽ ബിന്ദു പദ്മനാഭൻ തിരോധാനത്തിൽ നിർണായക നീക്കത്തിന് ക്രൈംബ്രാഞ്ച്. തിരോധാന കേസിൽ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുക്കും. കോട്ടയത്തെ ജൈനമ്മ തിരോധാന കേസിൽ കസ്റ്റഡി പൂർത്തിയായതോടെയാണ് നീക്കം. റാഫി കരീം ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റാഫി, ഇതിന്റെ തെളിവ് ശേഖരണത്തിൽ നേരത്തെ അന്വേഷണ സംഘം നേരിട്ടിരുന്ന വെല്ലുവിളികളൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനെയൊക്കെ ഒരു പരിധിവരെ ഇപ്പോൾ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പുതിയ ചില നീക്കങ്ങളിലൂടെ. തുടർന്നുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന്? റാഫി.
ബിന്ദു തിരോധാന കേസിലാണ് നിർണായക നീക്കത്തിലേക്ക് ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ച് സംഘം കടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ജൈനമ്മ കേസിൽ സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ പൂർത്തിയായിരുന്നു. ഇപ്പോൾ നിലവിൽ സെബാസ്റ്റ്യൻ ജയിലിലാണുള്ളത്. ആ സെബാസ്റ്റ്യന് വേണ്ടിയാണ് ഇപ്പോൾ ബിന്ദു തിരോധാന കേസിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. കസ്റ്റഡി അപേക്ഷ ഈ ആഴ്ചയിൽ തന്നെ നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച തന്നെ സെബാസ്റ്റ്യനെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ ലഭിക്കും. അതിനുശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം കടക്കുക. ഈ മാസം ആദ്യം സെബാസ്റ്റ്യനെ ആലപ്പുഴയിലെ പള്ളിക്കരയിലെ വീട്ടിലെത്തിച്ച് കൃത്യമായ തെളിവ് ശേഖരണം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവും ഒപ്പം തന്നെ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘവും സംയുക്തമായി നടത്തിയിരുന്നു. ഇതിൽ നിർണായകമായ വിവരങ്ങൾ ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ പല പുതിയ സാക്ഷിമൊഴികളും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് നിർണായകമായിരിക്കും. ആ ചോദ്യം ചെയ്യലിൽ ഈ ആലപ്പുഴയിലെ ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ക്രൈംബ്രാഞ്ചിനുള്ളത്. നേരത്തെ ഈ കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം ശൂന്യതയിലേക്ക് പോയിരുന്നു. കാരണം വിശദമായ വിവരങ്ങളോ മറ്റു തെളിവുകളോ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ തവണ ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്ന് രക്തക്കറകളും ഒപ്പം തന്നെ അസ്ഥിഭാഗങ്ങളും ലഭിച്ചിരുന്നു. ഇതിന്റെ പരിശോധനാ ഫലവും ഒപ്പം തന്നെ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ പുറത്തു വന്ന വിവരങ്ങളും കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയ വിവരങ്ങളും ആലപ്പുഴയിലെ ബിന്ദു തിരോധാനത്തെയും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ചയിൽ തന്നെ ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് സെബാസ്റ്റ്യനെ കസ്റ്റഡി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഈ കസ്റ്റഡി ലഭിക്കുന്നതോടുകൂടി സെബാസ്റ്റ്യനിൽ നിന്ന് ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ശബ്ദ സന്ദേശങ്ങൾ നേരത്തെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ കയ്യിലുള്ളതാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഈ ശബ്ദ സന്ദേശങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞ പേരുകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഡി എൻ എ ഭാഗം, അതായത് ആലപ്പുഴയിലെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ഡി എൻ എയുടെ പരിശോധനാ ഫലവും അതും ഈ ആഴ്ച തന്നെ ലഭിക്കും. ഇതെല്ലാം ശേഷമായിരിക്കും ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്യുക. പ്രധാനമായും രണ്ട് തിരോധാന കേസുകളാണ് സെബാസ്റ്റ്യനെതിരെ നിലവിൽ അന്വേഷണത്തിലുള്ളത്. ഒന്ന് ബിന്ദു പത്മനാഭന്റെ തിരോധാനം, ഒപ്പം തന്നെ കോട്ടയത്തെ ജൈനമ്മയുടെ തിരോധാനവുമാണ്.
ശരി,
ഇതിൽ ജൈനമ്മ തിരോധാന കേസിൽ രക്തക്കറയിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളിൽ നിന്നുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ കോട്ടയം ക്രൈംബ്രാഞ്ച് ലഭിച്ചിട്ടുണ്ട്. അത് നിർണായക തെളിവായി കോട്ടയം ക്രൈംബ്രാഞ്ചിന് വരും. ഒപ്പം ഇനി ആലപ്പുഴയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസാണ് സെബാസ്റ്റ്യനുമായി ഏറെ ചേർന്ന് നിൽക്കുന്നത്. സെബാസ്റ്റ്യനെ പ്രതിസ്ഥാനത്തേക്ക് വരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി സെബാസ്റ്റ്യനെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന് ചോദ്യം ചെയ്യാൻ ലഭിക്കുന്നതോടുകൂടി ഈ കേസിലും നിർണായകമായ കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ബിന്ദു പത്മനാഭൻ കേസിലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും എന്നുള്ളതാണ് പുതിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.